എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എൻ്റെ പേര് PrathyashThomas. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നിന്നുള്ള ചില വചനഭാഗങ്ങളാണ്. ഇന്നലെ നമ്മൾ ആറിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കാനിടയായി. അവിടെ നിന്ന് ജാതികളെ പോലെ അല്ല നാം പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള വലിയ സത്യം നമ്മൾ മനസ്സിലാക്കി. നാം ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ പിതാവ് എല്ലാം അറിയുന്നു, എല്ലാത്തിനും ദൈവം കരുതിയിട്ടുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിയവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആ മെസ്സേജ് നിങ്ങൾ കേട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ആ മെസ്സേജ് കേൾക്കണം. വളരെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തിയ ചില ആലോചനകളാണ്. എൻ്റെ അനുഭവങ്ങളും ഞാൻ ആ മെസ്സേജിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് കേൾക്കുക. അപ്പം നമ്മൾ ഇന്നലെ ചിന്തിച്ചത്, നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് ദൈവം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ വചനം ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു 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 ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനായിരുന്നു: ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് എൻ്റെ ദൈവം എൻ്റെ ആവശ്യം അറിയുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പം നമ്മുടെ ഒരു ഒരു മാനുഷിക ചിന്ത, നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ രീതി എന്ന് പറയുന്നത്, നമുക്കുള്ള ആവശ്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും ഒക്കെ ദൈവത്തോട് പോയി പറയുന്നതാണ് പ്രാർത്ഥന. നമ്മുടെ മനസ്സിനകത്തുള്ളതെല്ലാം കൊണ്ട് ദൈവത്തെ അവതരിപ്പിക്കുന്നതാണ് പ്രാർത്ഥന എന്നുള്ള ഒരു ഒരറിവ്, ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ യേശു കർത്താവ് ഈ വചനഭാഗം സംസാരിക്കുമ്പോൾ ഈ തെറ്റിദ്ധാരണയാണ് തിരുത്തുന്നത്. നിങ്ങൾക്കുള്ള ആവശ്യവും നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളും ദൈവത്തോട് പറഞ്ഞ് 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 കുറേ വാക്കുകൾ പറഞ്ഞ് സമയം ചിലവിടുന്നതാകരുത് പ്രാർത്ഥന. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടിയാകരുത്. നിങ്ങളുടെ പ്രാർത്ഥന കുറേ വാക്കുകൾ മാത്രമായി തീരരുത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്തൊരു വ്യത്യസ്തത ഉണ്ടായിരിക്കണം. അപ്പൊ എന്താണ് യേശു പറഞ്ഞു പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ പുതിയ നിയമത്തിന്റെ പ്രാർത്ഥന എന്താണ്? ശരിയായ പ്രാർത്ഥന എന്താണ്? ശരിയായ പ്രാർത്ഥന വാക്കുകളുടെ അതിഭാഷണമല്ല എന്ന് യേശു കർത്താവ് പറയുമ്പോൾ ശരിയായ പ്രാർത്ഥന എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ശരിയായ പ്രാർത്ഥനയുടെ ചില പ്രധാനപ്പെട്ട സത്യങ്ങൾ നിങ്ങളോട് പെട്ടെന്ന് ചുരുക്കം വാചകങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങളത് ശ്രദ്ധയോടെ കേൾക്കണം. പുതിയ നിയമത്തിന്റെ പ്രാർത്ഥന, യേശു പഠിപ്പിച്ച പ്രാർത്ഥന, അതിൻ്റെ ഒന്നാമത്തെ വ്യത്യസ്തത, അത് വ്യത്യസ്തത എങ്ങനെയാണ്? It's a prayer of thanksgiving. അത് നന്ദി പറച്ചിലിൻ്റെ പ്രാർത്ഥനയാണ്. പുതിയ നിയമത്തിൽ യേശു പഠിപ്പിച്ച പ്രാർത്ഥന കുറെ വാക്കുകൾ പറയുന്നതല്ല, വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതല്ല. പ്രാർത്ഥനയിൽ ദൈവത്തോട് നന്ദി പറയുക. പ്രാർത്ഥന എന്നത് നന്ദി പറച്ചിലാണ്.
നമ്മുടെ ഹൃദയത്തിനകത്ത് ഉയർന്നു വരുന്ന കുറേ ഭാരങ്ങൾ പറയുന്നതിനേക്കാൾ അപ്പുറത്ത് പ്രാർത്ഥന ദൈവത്തോട് നന്ദി പറയുന്ന ഒരു സംഭാഷണമാണ്. എങ്ങനെയാ നന്ദി പറയാൻ പറ്റുന്നേ? നമ്മൾ എട്ടാമത്തെ വാക്യം വായിച്ചപ്പോൾ അവിടെ പറഞ്ഞല്ലോ, മത്തായി ആറിൻ്റെ എട്ട്, നിങ്ങൾ യാചിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ പിതാവ് എല്ലാം അറിയുന്നു എന്നുള്ള ബോധ്യമുള്ള ഒരു വ്യക്തി പിന്നീട് വീണ്ടും വീണ്ടും ആവശ്യം പറയല്ല ചെയ്യുന്നത്. ദൈവമേ, നീ എല്ലാം അറിയുന്നല്ലോ അപ്പാ, അതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. നീ എൻ്റെ ആവശ്യങ്ങൾ അറിയുന്നല്ലോ അപ്പാ, അതിനായി ഞാൻ നന്ദി പറയുന്നു. അങ്ങനെയുള്ള ഒരു അറിവ് ലഭിച്ചൊരു വ്യക്തിക്ക് മാത്രമേ നന്ദി പറച്ചിലിനായിട്ട് പ്രാർത്ഥന ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ പ്രാർത്ഥനയിൽ നന്ദി പറച്ചിലുണ്ടോ? നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ എന്താണ് പറയുന്നത്? ദൈവമേ, ഇന്നലകളിൽ എന്നെ നടത്തിയതിന് നന്ദി, എനിക്ക് വേണ്ടി കരുതിയതിന് നന്ദി, ആയുസ്സിനും ആരോഗ്യത്തിനും നന്ദി എന്ന് നമ്മൾ പറയാറുണ്ടോ? ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ മെസ്സേജ് കഴിഞ്ഞിട്ട് ഒരു ഒരു ചില മിനിറ്റ് നിങ്ങളൊന്ന് മാറ്റി വെച്ചൊന്ന് പ്രാർത്ഥിക്കണം. വേറൊന്നുമല്ല, നന്ദി പറച്ചിൽ മാത്രം. ദൈവമേ, എല്ലാത്തിനും നന്ദി. ദൈവമേ, കരുതിയതിന് നന്ദി, സഹായിച്ചതിന് നന്ദി, എന്നെ ഓരോ ദിവസവും നടത്തിയതിന് നന്ദി, എന്നെ വിടുവിച്ച് സൗഖ്യത്തോടെ ആരോഗ്യത്തോടെ സൂക്ഷിച്ചതിന് നന്ദി പറയാൻ എന്തെല്ലാം കാരണങ്ങളുണ്ട്. നന്ദി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്നത് അവിശ്വസ്തതയാ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നൂറായിരം ആവശ്യങ്ങളുള്ളപ്പോൾ ആ ആവശ്യങ്ങളെ നമ്മൾ വലുതായിട്ട് കാണാതെ ഇന്നലകളിൽ ദൈവം ചെയ്ത നൂറായിരം നന്മകളെ ഒന്ന് വലുതായിട്ടൊന്ന് കണ്ടേ. ദൈവം എത്ര നന്മയാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്, എത്ര വിശ്വസ്തമായിട്ടാണ് ദൈവം നമ്മളെ കരുതിയിട്ടുള്ളത്. ദൈവത്തിൻ്റെ കരുതലുകളെ ഓർത്താൽ നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ പ്രാർത്ഥന നന്ദി പറച്ചിലായിരിക്കണം. എപ്പോഴും ദൈവത്തിന് നന്ദി പറയണം. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, ഇടവിടാതെ സ്തോത്രം ചെയ്യണം. ഇടവിടാതെ നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കണം. അപ്പം പ്രാർത്ഥനയിൽ ആവശ്യം പറയുന്നതല്ല പ്രാർത്ഥന. പ്രാർത്ഥനയിൽ സംഭവിക്കേണ്ടത് നന്ദി പറച്ചിലാണ്. ദൈവം എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്, എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്, എൻ്റെ പിതാവ് മുൻകൂട്ടിയെല്ലാം അറിഞ്ഞിരിക്കുന്നു, അതിനായി നന്ദി എന്ന് പറയുന്ന വിധത്തിൽ ഒരാഴമേറിയ ബന്ധം നമുക്കുണ്ടായിരിക്കണം. നന്ദി പറയാൻ പറ്റുന്നത് ആർക്കാ? കരുതിയിട്ടുണ്ടെന്നുള്ള ബോധ്യം ലഭിച്ച വ്യക്തിക്ക് മാത്രമേ നന്ദി പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് നന്ദി പറയാൻ പറ്റില്ല. ഇസ്രായേൽ മക്കളെ ദൈവം ആ, മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് നടത്തുമ്പോൾ യോശുവയുടെ പുസ്തകത്തിൽ അവര് ആ, ജോർഡൻ റിവർ, യോർദാൻ മറികടക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ദൈവം തന്നെ അവർക്ക് നിയമമൊക്കെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ പുരോഹിതന്മാര് ദൈവത്തിന്റെ പെട്ടകവുമായിട്ട് മുമ്പിൽ യാത്ര ചെയ്യണം, അതിന് പിന്നാലെ ജനം കടന്നു വരണം. അപ്പൊ ആ ഭാഗമൊക്കെ നമുക്കറിയാം. എന്നാൽ ആ ആ അവിടെ യോശുവയ്ക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസിൽ ഒന്ന്, ഈ ജനമെല്ലാം യോർദാൻ മറികടക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണം. യോർദാനിൽ നിന്ന് അവർ കല്ലുകൾ പെറുക്കണം. ആ കല്ലുകൾ അവര് കയ്യിൽ കരുതണം. അപ്പൊ പിന്നെ പിന്നീടുള്ള വചനം വായിക്കുമ്പോൾ എന്തിനാണ് ഈ കല്ലുകൾ പറക്കിയത്, അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം എന്താണെന്ന് അവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ കല്ലുകൾ സാക്ഷ്യത്തിന്റെ കല്ലുകളാണ്. ഈ കല്ലുകൾ അവരെ സൂക്ഷിക്കേണ്ടത് വരുന്ന തലമുറയോട് അവർ പറഞ്ഞു കൊടുക്കണം. ഇന്നലകളിൽ നമ്മൾ ഇതുപോലെ ചില ക്ലേശത്തിലൂടെ കടന്നു പോയതാ. നമ്മൾ ഈ യോർദാൻ ഇതിനെ നമ്മൾ മറികടന്നതാണ്. ദൈവം അങ്ങനെയാ നമ്മളെ ഈ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുവന്നത്. ആ സാക്ഷ്യം പറയാനായിട്ട്, ഓർമ്മിപ്പിക്കാൻ, ആ സാക്ഷ്യത്തെ മറ്റ് തലമുറയോട് പറയാനും ആ സാക്ഷ്യം ഓർമ്മിപ്പിക്കാനുമാണ് ഈ കല്ലുകൾ നിങ്ങൾ പെറുക്കേണ്ടത്. ഇസ്രായേൽ ജനം അങ്ങനെ ചെയ്തു. അവരാ കല്ലുകളെ പെറുക്കി വരുവാനുള്ള തലമുറയ്ക്ക് അവർ പറഞ്ഞു കൊടുത്തു, ദൈവം എത്ര വിശ്വസ്തനാണ്, ദൈവം എന്തുമാത്രം കരുതിയിട്ടുണ്ട്. ആ കല്ലുകൾ എപ്പോഴും അവരുടെ വിശ്വാസത്തെ ഉറപ്പിക്കും. ആ കല്ലുകൾ എപ്പോഴും അവരുടെ പഴയകാല ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. മാത്രമല്ല അവരുടെ പ്രാർത്ഥനയിൽ അവർക്ക് വലിയ കോൺഫിഡൻസ് ആണ്. മാത്രമല്ല അവരുടെ അടുത്ത തലമുറയ്ക്കും അതൊരു വലിയ ധൈര്യമാണ്. കാരണം ദൈവം ഇത് ചെയ്തു എന്നുള്ളതിൻ്റെ അടയാളമാണത്. ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്കും ഇതുപോലെ നന്ദി പറച്ചിൽ ഉണ്ടായിരിക്കണം. നന്ദി പറയുന്നത് ശരിക്കു പറഞ്ഞാൽ ഈ കല്ലുകളെ പെറുക്കിയെടുക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ ഇന്നലകളിൽ ദൈവം നടത്തിയ അനുഭവങ്ങൾ ഓർത്താൽ നമുക്ക് നന്ദി പറയാൻ എത്ര എത്ര കാരണങ്ങളുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന നമ്മുടെ മക്കൾക്ക് തോന്നണം, എൻ്റെ അമ്മ, എൻ്റെ അപ്പൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കകത്തൊരു വ്യത്യസ്തതയുണ്ട്. എന്ത് കോൺഫിഡൻ്റായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. നോക്കിയേ, ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ ഉള്ളിൽ ഒരു ചൈതന്യമുണ്ടാകണം, ഒരു ധൈര്യമുണ്ടാകണം. എൻ്റെ ദൈവം കരുതുന്ന ദൈവമാണ്, എൻ്റെ ദൈവം ആവശ്യങ്ങളെ അറിയുന്ന ദൈവമാണ്, എൻ്റെ ദൈവം എനിക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതുപോലെ നൂറുകണക്കിന് അനുഭവങ്ങൾ വചനത്തിൽ നിന്ന് തന്നെ പറയാനായിട്ട് കഴിയും. അബ്രഹാമും ഇസഹാക്കും അവര് യാഗം കഴിക്കാനായിട്ട് കയറിപ്പോകുമ്പോൾ മകൻ അപ്പനോട് ചോദിക്കുന്നുണ്ട്, അപ്പ ആ യാഗത്തിനുള്ള മൃഗം എവിടെ? അപ്പൻ എന്നാ കോൺഫിഡൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ധൈര്യമോ, അകത്തൊരു വലിയ ഉറപ്പുണ്ട്, യഹോവ കരുതിക്കൊള്ളും. അത് സന്തോഷത്തിന്റെ വാക്കുകളാണ്, അത് നന്ദി പറച്ചിലിന്റെ വാക്കുകളാണ്. എപ്പോഴാ നന്ദി പറഞ്ഞതെന്നറിയാമോ? ദൈവം ഒരുക്കിയിട്ടല്ല, ഒരുക്കുന്നതിന് മുമ്പേ പറയാണ് ദൈവം ഒരുക്കിയിട്ടുണ്ട്, ദൈവം കരുതിക്കൊള്ളും. നന്ദിയോടെ കൂടെ ദൈവത്തിന്റെ കരുതലിനെ ലഭിക്കുന്നതിന് മുമ്പ് അബ്രഹാം അതിനെ കൺഫസ് ചെയ്തു. അതിനെ കൺഫസ് ചെയ്തെന്ന് മാത്രമല്ല, ഇസഹാക്കിന് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ദൈവം കരുതിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയണം, എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട്, എൻ്റെ ദൈവം വിശ്വസ്തനാണ്. പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന, അതിൻ്റെ ഒന്നാമത്തെ വ്യത്യസ്തത, it's a prayer of thanksgiving. അത് നന്ദി പറച്ചിലിൻ്റെ പ്രാർത്ഥനയാണ്. ഇന്നു മുതൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു വ്യത്യാസം വരുത്താം. നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ പ്രാർത്ഥനയ്ക്കകത്തൊരു വലിയ ശക്തി ഉണ്ടാകും കേട്ടോ. പ്രാർത്ഥിക്കുന്ന നമുക്ക് തന്നെ ഒരു വലിയ ഉറപ്പുണ്ടായിരിക്കും. രണ്ടാമത്തെ പോയിന്റും കൂടെ പറഞ്ഞ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. രണ്ടാമത്തെ point, it's a prayer of absolute faith. പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന ഉറച്ച വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനയാണ്. എൻ്റെ ദൈവം അറിയുന്നു എന്ന് മാത്രമല്ല, എൻ്റെ ദൈവം എല്ലാത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ബോധ്യം, ആ ബോധ്യമാണ് നമ്മുടെ അകത്ത് ഉറച്ച വിശ്വാസത്തെ തരുന്നത്. യേശു പറയാണ്, നിങ്ങൾ ജാതികളെപ്പോലെ ആകരുത്. അവര് അതിഭാഷണത്താൽ, അവരുടെ വാക്കുകൾ ജൽപ്പനത്തിലൂടെ അവരെ ദൈവത്തെ സ്വാധീനിക്കുന്നെന്നാണ് കരുതുന്നത്. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി എല്ലാം അറിയുന്നു, പ്രവർത്തിക്കുന്നു, മുൻകൂട്ടി പ്രവർത്തിക്കുന്നു, മുൻകൂട്ടി പ്രവർത്തിക്കുന്നു. അത് മറക്കരുത്. എല്ലാം മുൻകൂട്ടി കണ്ട് മുൻകൂട്ടി പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വാക്കുകൾ മാത്രമല്ല. നമ്മുടെ പ്രാർത്ഥന നന്ദി പറച്ചിലിൻ്റെ പ്രാർത്ഥനയാണ്. നമ്മുടെ പ്രാർത്ഥന ഉറച്ച വിശ്വാസത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രാർത്ഥനയാണ്. ഈ രണ്ട് ചിന്തകളും ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. ഇന്ന് അല്പനിമിഷം ദൈവത്തിനോടൊന്ന് നന്ദി പറഞ്ഞേ. രണ്ടാമതായിട്ട് ആ നന്ദി പറച്ചിലിനോട് കൂടെ തന്നെ വിശ്വാസത്തിൻ്റെ ചില പ്രഖ്യാപനങ്ങളൊന്നും ഒന്ന് ഒന്ന് പറഞ്ഞ് ആ കടഭാരത്തെ നോക്കിക്കൊണ്ട് പറ, എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട്, ഇന്നലകൾ ദൈവം കരുതിയതിന് നന്ദി. അതാണ് നന്ദി പറച്ചിൽ. രണ്ടാമതായിട്ട് പറയണം, ഈ വിഷയത്തിൽ എൻ്റെ ദൈവം കരുതും, എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട്, ഞാനത് കാണാൻ പോവുകയാണ്, ഞാനത് അനുഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മുമ്പിലുള്ള ആവശ്യം എന്തുമാകട്ടെ, ഉറച്ച വിശ്വാസത്തോടുകൂടെ ആ വിഷയത്തെ ഒന്ന് നേരിടുക. ധൈര്യത്തോടെ പറ, ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്, ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്. ഇന്ന് ഈ ഒരു വലിയ സത്യം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് അല്പനിമിഷങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ട് ചെലവിടാം. തുടർന്നുള്ള മിനിറ്റുകൾ ഈ മെസ്സേജ് കേട്ടതിന് ശേഷം നിങ്ങളുടെ പ്രയർ റൂമിൽ പ്രയർ റൂമിൽ നിങ്ങൾ ഇരിക്കുന്നിടത്ത് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കും. മനസ്സ് തുറക്കുക, ദൈവം സഹായിക്കും. വാക്കുകൾ ഇവിടെ ചുരുക്കട്ടെ. പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാം. മാത്രമല്ല നിങ്ങളുടെ സാക്ഷ്യങ്ങളും നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാം കേട്ടോ. പല ആളുകളും പ്രാർത്ഥിക്കാൻ പറയും, പക്ഷെ സാക്ഷ്യം പറയാറില്ല. സാക്ഷ്യങ്ങൾ നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ചത് വരും ദിവസങ്ങൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യാം. ഈ വാക്കുകളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.